നമസ്കാരം. ലോകത്തിലെ ഒരു പ്രധാനമന്ത്രിക്കും സാധിക്കാത്ത ഒരു നേട്ടമാണ് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ NARENDRA MODI ഇപ്പോൾ നേടിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദേശ ബഹുമതികൾ നേടിയ പ്രധാനമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ എല്ലാം അഭിമാനമായ ശ്രീ NARENDRA MODI. ഏകദേശം ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതികളാണ് NARENDRA MODIക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഘാനയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഘാനയുടെ പരമോന്നത ബഹുമതിയായ the Officer of the Order of the Star of Ghana സമ്മാനിച്ചതോടെയാണ് മോദി ഈ പട്ടികയിൽ ഒന്നാമനായത്. അത് മാത്രമല്ല, ഇതൊന്നും കൂടാതെ ചരിത്രത്തിൽ ആദ്യമായി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത ബഹുമതി ലഭിക്കുന്ന വിദേശ നേതാവും അത് നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI തന്നെയാണ്. ഇക്കാര്യത്തിലും നമുക്ക് അഭിമാനിക്കാം. കൂടാതെ Trinidad and Tobago president Christine Carla കാങ്കലുവുമായി മോദി ഇതിന് പിന്നാലെ തൊട്ടു പിന്നാലെ കൂടിക്കാഴ്ച നടത്തി. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്ക് വേണ്ടി പുരസ്കാരം അഭിമാനത്തോടെ സ്വീകരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പാർലമെന്റിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ നൂറ്റി എൺപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് മോദിയുടെ സന്ദർശനം. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലേക്കുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം ശക്തിപ്പെടുത്താൻ മോദിയുടെ സന്ദർശനത്തിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മോദിക്ക് കിട്ടിയ മറ്റ് പ്രധാനപ്പെട്ട ബഹുമതികൾ കൂടി ഒന്ന് പരിശോധിക്കാം. Grand Cross of the Order of Makarios three Cyprus, Grand Commander of the Order of the Star and Key of the Indian Ocean Mauritius, Order of Mubarak Ali Kabir Kuwait, Order of Freedom Guyana, Grand Commander of the Order Nigeria, Dominica Award of Honour Dominica, Grand Cross of the Order of Honour Greece, Order of Saint Andrew the Apostle Russia, Grand Cross of the Legion of Honour France, Legion of Merit U S A, Order of the Zayed Award U A E, Grand Collar of the State of Palestine ഫലസ്തീനിൽ repeat Grand Collar of the State of Palestine, State Order of Ghazi Amir Amanullah Khan Afghanistan, Order of King Abdul Aziz Saudi Arabia തുടങ്ങിയവയാണ് NARENDRA MODIക്ക് ലഭിച്ചിട്ടുള്ള മറ്റ് പരമോന്നത ബഹുമതികൾ. അതിനിടെ ലോകത്തിലെ മികച്ച മൂന്ന് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി ഇന്ത്യ ഉടൻ തന്നെ മാറുമെന്ന് പ്രധാനമന്ത്രി NARENDRA MODI ഈ സന്ദർശനത്തിനൊക്കെയുടെ ഉറപ്പിച്ചു പറയുകയുമുണ്ടായി. കൃത്രിമ ബുദ്ധി, സെമി കണ്ടക്ടർ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് തുടങ്ങിയവ രാജ്യത്തിന്റെ വളർച്ചയുടെ മേഖലയിൽ പുതിയ എഞ്ചിനുകളായി മാറുകയാണെന്നും പ്രധാനമന്ത്രി NARENDRA MODI പറയുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ എന്ന അവസരങ്ങളുടെ നാടാണെന്നും അതിന്റെ വളർച്ചയുടെയും പുരോഗതിയുടെയും ഫലങ്ങൾ എല്ലാവരിലേക്കും എത്തുന്നുണ്ട് എന്നും പുതിയ ഇന്ത്യയുടെ ആകാശത്തിന് പരിധികളൊന്നുമില്ലെന്നും മോദി തീർത്തു പറഞ്ഞു. അഞ്ച് വിദേശ രാജ്യങ്ങളുടെ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് മോദി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനവുമാണിത്.
അവിടുത്തെ ഇന്ത്യൻ പ്രവാസി സംഘത്തെയും മോദി അഭിനന്ദിക്കുകയുണ്ടായി. അവർ അവരുടെ മണ്ണ് ഉപേക്ഷിച്ചുവെങ്കിലും ആത്മാവിനെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മോദി പറയുന്നു. അവർ ഗംഗയെയും യമുനയെയും ഉപേക്ഷിച്ചു, പക്ഷേ രാമായണത്തെ ഹൃദയത്തിലേറ്റി. അവർ വെറും കുടിയേറ്റക്കാരല്ല, കാലാതീതമായ ഒരു നാഗരികതയുടെ സന്ദേശവാഹകരാണ്. അവരുടെ സംഭാവനകൾ ഈ രാജ്യത്തിന്റെ സാംസ്കാരിക, സാമ്പത്തിക, ആത്മീയ കാര്യങ്ങളിൽ ഏറെ ഗുണകരമായിട്ടുണ്ട് എന്നും മോദി പറയുന്നു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ ചെറുപകർപ്പും അതുപോലെ തന്നെ സരയൂ നദിയിലെ വെള്ളവും നിങ്ങൾക്കായി കൊണ്ടുവന്നതായും മോദി പറയുന്നു. സരയൂ നദിയിലെയും മഹാകുംഭത്തിൽ നിന്നും കൊണ്ടുവന്ന പുണ്യജലം ഇവിടെയുള്ള ഗംഗാധാരയിലേക്ക് സമർപ്പിക്കാനായി ഇവിടുത്തെ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചതായും മോദി പറഞ്ഞു. ഈ പുണ്യജലങ്ങൾ ഈ ദ്വീപിലെ ജനസമൂഹത്തെ അനുഗ്രഹിക്കട്ടെ എന്നും മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഉയർച്ചയും പ്രധാനമന്ത്രി എടുത്തു പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥയാണ് നമ്മുടെ ഇന്ത്യ. താമസിയാതെ ലോകത്തിലെ ഏറ്റവും മികച്ച മൂന്ന് സമ്പദ് വ്യവസ്ഥകളിലൊന്നായി നാം മാറുകയും ചെയ്യും. ഇന്ത്യയുടെ വളർച്ചയുടെയും പുരോഗതിയുടെയും ഫലങ്ങൾ ഏറ്റവും ദരിദ്ര ജനവിഭാഗത്തിലേക്ക് എത്തുന്നു, അദ്ദേഹം പറഞ്ഞു. നൂതനവും ഊർജ്ജസ്വലവുമായ യുവാക്കളാണ് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കരുത്ത് പകരുന്നതെന്ന് മോദി കൂട്ടിച്ചേർത്തു. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് കേന്ദ്രമാണ് ഇന്ത്യ. ഈ സ്റ്റാർട്ടപ്പുകളിൽ ഏതാണ്ട് പകുതിയോളം പേരും സ്ത്രീകളാണ്. ഏകദേശം നൂറ്റി ഇരുപത് സ്റ്റാർട്ടപ്പുകൾക്ക് യൂണിക്കോൺ പദവിയും ലഭിച്ചു, അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ തത്സമയ ഡിജിറ്റൽ ഇടപാടുകളുടെ ഏകദേശം അൻപത് ശതമാനവും ഇന്ത്യയിലാണ്. അതുപോലെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയെ യു പി ഐ തിരഞ്ഞെടുത്ത ആദ്യത്തെ രാജ്യമായതിനാൽ അഭിനന്ദിക്കുന്നു. ഇനി പണം അയക്കുന്നത് ഒരു സുപ്രഭാതം ടെക്സ്റ്റ് സന്ദേശം അയക്കുന്നത് പോലെ എളുപ്പമായിരിക്കും. വെസ്റ്റ് ഇൻഡീസ് ബൗളിങ്ങിനേക്കാൾ വേഗത്തിലായിരിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു. അതേസമയം പത്ത് വർഷത്തെ ഭരണ കാലയളവിനിടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് മോദി ഗാനയിലെത്തിയത്. ഗാനയ്ക്ക് പുറമെ Trinidad and Tobago, Argentina, Brazil, Namibia രാഷ്ട്രങ്ങളാണ് സന്ദർശിക്കുന്നത്. ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലും മോദി സംസാരിക്കും. ഘാന സന്ദർശനം പൂർത്തിയാക്കിയ അദ്ദേഹം നിലവിൽ അർജന്റീനയിലാണ്. ശേഷം ജൂലൈ എട്ട് വരെ പ്രധാനമന്ത്രി ബ്രസീൽ സന്ദർശനം നടത്തും. തുടർന്ന് നമീബിയയിലേക്ക് പോകും. അതേസമയം അർജന്റീന സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അർജന്റീന പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനും മറ്റുമാണ് പദ്ധതി. അൻപത്തിയേഴ് വർഷത്തിനിടെ ഇന്ത്യയിൽ നിന്ന് അർജന്റീനയിലേക്കുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിതല ഉഭയകക്ഷി സന്ദർശനം കൂടിയാണിത്. ബ്യൂണസ് അയേഴ്സിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ ഉച്ചകോടിക്കായി മോദി അർജന്റീനയിൽ എത്തിയിരുന്നു. മോദിയുടെ അഞ്ച് രാഷ്ട്ര സന്ദർശനത്തിലെ മൂന്നാമത്തെ സന്ദർശനമാണിത്. എസീസ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ആചാരപരമായ സ്വീകരണം നൽകിയിരുന്നു. അതിനൊപ്പം തന്നെ പ്രതിരോധം, കൃഷി, ഖനനം, എണ്ണ, വാതകം, പുനരുപയോഗ ഊർജം, വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഇന്ത്യ അർജന്റീന പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് ജാവിയർ മിലിയുമായി വിപുലമായ ചർച്ചകൾ നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
പ്രധാനമന്ത്രിയുടെ ഉഭയകക്ഷി സന്ദർശനം ഇന്ത്യയും അർജന്റീനയും തമ്മിലുള്ള ബഹുമുഖ തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ആഴത്തിലാക്കും, പ്രസ്താവനയിൽ പറയുന്നു. ലാറ്റിൻ അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക പങ്കാളിയും ജി ട്വന്റിയിൽ അടുത്ത സഹകാരിയുമായ അർജന്റീനയെന്നും കഴിഞ്ഞ വർഷം താൻ കണ്ടുമുട്ടിയ പ്രസിഡന്റ് ജാവിയർ മിലേയുമായുള്ള ചർച്ചകൾക്കായി താൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി തന്റെ യാത്രാ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ലാറ്റിൻ അമേരിക്കയിലെ തങ്ങളുടെ പ്രധാനപ്പെട്ട സാമ്പത്തിക പങ്കാളിയും ജി ട്വന്റിയിലെ അടുത്ത സഖ്യകക്ഷിയുമാണ് അർജന്റീന. കഴിഞ്ഞ വർഷം ഞാൻ കണ്ടുമുട്ടിയ പ്രസിഡന്റ് ജാവിയർ മിലിയെ കാണാനായി ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൃഷി, നിർണായക ധാതുക്കൾ, ഊർജം, വ്യാപാരം, ടൂറിസം, സാങ്കേതിക വിദ്യ, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ പരസ്പര സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അർജന്റീനയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി മോദി തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചിരുന്നതാണിത്. എന്തായാലും ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അതായത് വിദേശ യാത്രകളുടെ പേരിൽ പ്രതിപക്ഷം പ്രധാനമന്ത്രി മോദിയെ നേരത്തെ തന്നെ വിമർശിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും അത് പതിവാണ്. പ്രധാനമന്ത്രി മോദി രാജ്യത്തെ അവഗണിക്കുകയാണെന്ന് അവർ വാദിച്ചപ്പോൾ ജനങ്ങളും വിദഗ്ധരും അതിനെ രാജ്യത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ അടയാളമായിട്ട് കണ്ടു. ആണവശക്തിയും അതിവേഗം വളരുന്ന പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകളിലൊന്നുമായ ഇന്ത്യയും അന്താരാഷ്ട്ര സമൂഹവും തമ്മിലുള്ള വളർന്നു വരുന്ന ഇടപെടലിന് അടിവരയിട്ട് കാണിക്കുന്നു. കൂടുതൽ യാത്രകൾ ഉണ്ടായിരുന്നിട്ടും ചെലവ് കുറയാനും കാരണം മോദിയുടെ ഒറ്റ ടിക്കറ്റ് ഇരട്ടി ഇരട്ട യാത്ര എന്ന ഫോർമുലയാണ്. അതായത് വിദേശ യാത്രക്കിടെ ഒന്നിലധികം സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക എന്ന രീതി. അതിനാൽ ഈ പേരും പറഞ്ഞ് വിമർശിക്കുന്നവർ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അറിഞ്ഞിട്ട് സംസാരിക്കട്ടെ, അല്ലാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ വിവരമില്ല എന്നേ കേൾക്കുന്നവർ കരുതും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.